ഹായ് ചങ്ങായിമാരെ, എല്ലാവർക്കും നമസ്കാരം. Auttokkaran Sudhiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാസർഗോഡ് ജില്ലയിലെ കുമ്പള പഞ്ചായത്തിലെ നമ്മളൊരു കുടുംബ വീട്ടിലൊരു കല്യാണത്തിന് പോയ വീഡിയോ ആണ് നിങ്ങൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇതാണ് ശ്രീ ചീറുമ്പ ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലാണ് നമ്മുടെ ഇന്നത്തെ കല്യാണം. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു ഓഡിറ്റോറിയം ഉണ്ട്. നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ഈ ഓഡിറ്റോറിയത്തിൻ്റെ ഇവിടെയാണ് നമ്മുടെ താലികെട്ട് നടക്കുന്ന സ്ഥലം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മളെ ബന്ധുവായിട്ടുള്ള അഷിലിൻ്റെ കല്യാണം കേട്ടോ. അപ്പം വധുവിൻ്റെ പേര് കീർത്തന ഉദയം എന്നാണ്. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലെ ചടങ്ങെല്ലാം നടക്കാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പം വധുവിൻ്റെ ആൾക്കാരും വരൻ്റെ ആൾക്കാരും എല്ലാം ഉണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലെ മുഖ്യസ്ഥനായ കൃഷ്ണാട്ടൻ്റെ നേതൃത്വത്തിലാണ് നമ്മുടെ ഈ ചടങ്ങെല്ലാം നടക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. വളരെ വ്യത്യസ്തമായ കല്യാണത്തിൻ്റെ ചടങ്ങുകളായതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം കേട്ടോ. ആദ്യത്തെ ചടങ്ങെന്ന നിലയിൽ വിളക്കിൻ്റെ മുന്നിൽ എല്ലാവരും അരിയെല്ലാം ഇടുകയാണ്. അത് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള ചടങ്ങുകൾ തുടങ്ങാൻ വേണ്ടി പോകുന്നത്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് പോയ ആളുകളും അവിടെയുള്ള ആളുകളുമാണ്. കുറച്ച് ആളുകൾ മാത്രമാണ് നമ്മൾ ചടങ്ങിൽ പങ്കെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ കാണാൻ പോകുന്ന ചടങ്ങെന്ന് പറഞ്ഞാൽ വധുവിൻ്റെ അമ്മയും വധുവും അതുപോലെ തന്നെ അവരുടെ ബന്ധുമിത്രാദികളൊക്കെ വേദിയിലേക്ക് വധുവിനെ ആനയിച്ചു കൊണ്ടുവരുന്നൊരു ചടങ്ങാണ്. അങ്ങനെ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലേക്ക് എല്ലാവരും എത്തിക്കഴിഞ്ഞു. അങ്ങനെ നിലവിളക്കുമായിട്ട് വന്ന് വധുവായി വന്ന് കുടുംബക്കാരെല്ലാം ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പം നിലവിളക്ക് അവിടെ വെക്കാൻ വേണ്ടി നിർദ്ദേശങ്ങൾ കൊടുത്തു. അങ്ങനെ വരനെ അഷീലിനെ അച്ഛനും അമ്മാവനും അവരെ അമ്മയൊക്കെ കൂട്ടി വേദിയിലേക്ക് വരികയാണ്. അങ്ങനെ ചടങ്ങ് ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആദ്യത്തെ ചടങ്ങ് മാലയിടൽ ചടങ്ങാണ്.
മാലയൊക്കെ കഴിഞ്ഞു. ഇനി മോതിരം ഇടൽ ചടങ്ങാണ്. നമുക്ക് ആ ചടങ്ങ് എങ്ങനെയാണ് ഇവിടെ നടക്കുന്നത് നോക്കാം. അങ്ങനെ മാല ഇടലും മോതിരം ഇടലും ചടങ്ങ് കഴിഞ്ഞ് ഇനി താലി കെട്ടാണ്. ഈ താലി കെട്ട് ചടങ്ങാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. ഇനി വരൻ്റെ കയ്യിൽ മോതിരം ഇടൽ ചടങ്ങാണ് നടക്കുന്നത്. ഇങ്ങനെ ഇരുന്നിട്ടാണ് മോതിരം ഇടൽ ചടങ്ങ്.
അവരെ അടുത്ത് നിർത്തി നമ്പൂതിരി എന്നും പറയും, ശാസ്ത്രികളെന്നും എന്നൊക്കെ പറയും. അപ്പോൾ ഇനി നടക്കുന്നത് വ്യത്യസ്തമായൊരു ചടങ്ങാണ്. അവരുടെ ബന്ധുവായൊരു കുട്ടിയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ആ കുട്ടിയെ മുന്നിൽ നിർത്തിയിട്ടാണ് നമ്മൾ ചടങ്ങ്.
ആ ചടങ്ങ് കഴിഞ്ഞു. ഇനി അടുത്തൊരു ചടങ്ങെന്ന് പറയുന്നത് ഇവിടെ മഞ്ഞപ്പൊടികൾ കൊണ്ട് കുത്തുകുത്തായി വെച്ച് അതിൻ്റെ മുകളിൽ പുഷ്പങ്ങൾ വെച്ച് വധുവും വരനും ഇവിടെ നിൽക്കും. അതിന് ശേഷമുള്ളത് നമുക്ക് കാണാം. ഈ ഒരു ചടങ്ങ് കഴിഞ്ഞ് ഇനി അടുത്ത ചടങ്ങെന്ന് പറയുന്നത് ഈ ക്ഷേത്രത്തിലെ കാരണവരായിട്ടുള്ള കുറേ ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അവരുടെ അനുഗ്രഹവും കുടുംബാംഗങ്ങളുടെ അനുഗ്രഹവും രക്ഷിതാക്കളെയൊക്കെ അനുഗ്രഹമാകുന്നൊരു ചടങ്ങാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്.
ചടങ്ങുകളൊക്കെ പൂർത്തിയായി കഴിഞ്ഞു. ഇനിയൊരു ചടങ്ങുകൾ ബാക്കിയുള്ളത് ഈ താലത്തിലുള്ളത് അവരുടെ കയ്യിൽ കൊടുത്തതിന് ശേഷം തൊട്ടപ്പുറത്ത് ഒരു ക്ഷേത്രമുണ്ട്, നമ്മുടെ ഭഗവതി ക്ഷേത്രം. ആ ക്ഷേത്രത്തിലേക്ക് എല്ലാവരും പുറപ്പെട്ട് ഇതവിടെ സമർപ്പിക്കും. അതിനുശേഷം വധുവും വരനും അവിടെ നിന്നതിന് ശേഷം ബാക്കി എല്ലാവരെയും ഉള്ളിലേക്ക് കയറ്റിയതിന് ശേഷമാണ് ഇനി അടുത്ത ചടങ്ങ് നടക്കാൻ വേണ്ടി പോകുന്നത്. ഇനി ഓഡിറ്റോറിയത്തിനുള്ളിൽ നമുക്ക് ഫുഡിൻ്റെ സെക്ഷനുണ്ട്, നമുക്ക് അതൊന്ന് കാണാം. പ്രിയപ്പെട്ടവരെ, തൽക്കാലത്തേക്ക് നമ്മൾ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ.
ഹോളിഗെ എന്ന് പറഞ്ഞ സാധനം കേട്ടോ ഇത്. സാധനം എങ്ങനെ ഉണ്ടാക്കുന്നത്?
അത് കടലപ്പരിപ്പ് അരച്ചിട്ട് ശർക്കര മാവുണ്ടാക്കിയിട്ട് അത് മിക്സ് ചെയ്ത് ഉണ്ടാക്കിയിട്ട് പിന്നെ പരത്തും.
എന്നാ അതിന്റെ പേരെന്താ?
ഹോളിಗೆ.
ഹോളിഗെ അല്ലേ? Okay okay. അത് വ്യത്യസ്തമായ സാധനം കേട്ടോ.
മധുരമുള്ളത്.
മധുരം, ഇത് മധുരം ഉണ്ടാവും കേട്ടോ.
കറി.
ഇത് ഫ്രൂട്ട്സ് കറി. ഓക്കെ.
ഫ്രൂട്ട്സ് കറി.
ആ, ഇത്?
അത് അണ്ടിപ്പരിപ്പും കോവയ്ക്ക. ഇത് സാമ്പാർ.
സാമ്പാർ.
ഇത് സേമിയ പായസം.
സേമിയ പായസം.
ഇത് ഗോബി മഞ്ചൂരി.
ഗോബി മഞ്ചൂരി. പിന്നെ നമ്മുടെ പപ്പടം ഉണ്ട്.
ഇത് അച്ചാർ, ഇത് സാമ്പാർ.
ഇത് പപ്പടം.
പപ്പടം.
ഓക്കെ.
പുലാവ് എന്ന് പറയും.
പുളാവ് അല്ലേ?
അതെ.
ഇതാണ് പുളാവ് എന്ന് പറഞ്ഞ സാധനം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.